സ്വർണപ്പാളിയുടെ അറ്റകുറ്റപ്പണി തന്ത്രിയുടെ നിർദ്ദേശപ്രകാരമെന്ന് കാട്ടി തിരുവാഭരണ കമ്മീഷണർ ദേവസ്വം സെക്രട്ടറിക്ക് നൽകിയ കത്ത് Mathrubhumi ന്യൂസിന് ലഭിച്ചു. സ്വർണപ്പാളി സ്ഥാപിച്ച ചെന്നൈയിലെ കമ്പനി 40 വർഷത്തെ വാറണ്ടി നൽകിയിരുന്നു. 2024 നവംബർ 1-നാണ് ചെന്നൈയിൽ എത്തിച്ച് കേടുപാട് തീർക്കാൻ Devaswom Board തീരുമാനിച്ചത്. തന്ത്രി രേഖാമൂലം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അറ്റകുറ്റപ്പണിക്കായി അയച്ചത് എന്ന കാര്യം ഇപ്പോൾ വ്യക്തമാകുകയാണ്. പ്രശാന്ത്, ഈ സ്വർണപ്പാളിയുടെ അറ്റകുറ്റപ്പണിയിൽ തന്ത്രിയുടെ നിർദ്ദേശം കൂടിയുണ്ട്. പക്ഷേ കോടതിയെ ഒന്നും അറിയിച്ചില്ല. ഹൈക്കോടതിയെ അറിയിക്കാത്താണല്ലോ ഇപ്പോൾ അടിയന്തരമായി സ്വർണപ്പാളികൾ തിരികെ എത്തിക്കണം എന്ന ഉത്തരവിലേക്ക് എത്തിയത്. അതിനെ ചോദ്യം ചെയ്യാൻ Devaswom Board തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കത്തിന്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
തിരുവാഭരണ കമ്മീഷണറാണ് ദേവസ്വം സെക്രട്ടറിക്ക് ഇത് സംബന്ധിച്ച കത്ത് നൽകിയിരിക്കുന്നത്. ഈ കത്തിൽ വിശദമാക്കുന്നത് 2019 സെപ്റ്റംബർ 4 മുതൽ ഇതുമായി ബന്ധപ്പെട്ട, അതായത് ഇത് ഈ സ്വർണ്ണപ്പാളി, അതായത് ദ്വാരപാലക ശില്പത്തിന് സ്വർണ്ണപ്പാളി പൂശുന്ന പ്രവൃത്തി നടന്നിരിക്കുന്നത്. അതിനുശേഷം ഈ 40 വർഷക്കാലത്തേക്ക് ഇതിന് ഗ്യാരണ്ടി ആ കമ്പനി തന്നെ ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻ എന്ന സ്ഥാപനമാണ് നൽകിയിരുന്നത്. അപ്പോൾ ഈ 40 വർഷത്തേക്ക് അവരാണ് ഇതിൻ്റെ അറ്റകുറ്റപ്പണി നൽകാമെന്ന് ഏൽപ്പിച്ചിരിക്കുന്നത്, തയ്യാറായിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ചെന്നൈയിലേക്ക് അയച്ചതെന്നാണ് Devaswom Board വിശദീകരിക്കുന്നത്. അപ്പോൾ Devaswom Board പ്രസിഡന്റിനോട് ഇന്ന് ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം ചോദിച്ചിരുന്നു. ഈ Sabarimala യുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഹൈക്കോടതിയുടെ നിയന്ത്രണമുണ്ട്, നിരീക്ഷണങ്ങളുണ്ട്. ഹൈക്കോടതി സ്പെഷ്യൽ കമ്മീഷണർ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെയാണ് ഈ കാര്യങ്ങൾ ചെയ്തത്, അല്ലെങ്കിൽ ചെന്നൈയിലേക്ക് ഈ സ്വർണ്ണപ്പാളി അയച്ചത് എന്നതാണ് ഒരു പ്രധാന വിഷയമായിരിക്കുന്നത്. അപ്പോൾ സ്പെഷ്യൽ കമ്മീഷണർ അറിവിലേക്ക് മുൻപും ഇത് വന്നിട്ടുണ്ട് എന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്ന വിശദീകരണമാണ് അദ്ദേഹം നൽകുന്നത്. എന്തായാലും ഈ സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയ ശേഷം മാത്രമേ ഇവിടേക്ക് തിരിച്ചെത്തിക്കൂ. ഇന്നലെ ഹൈക്കോടതി ഇത് അടിയന്തരമായി എത്തിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെ മാത്രമേ എത്തിക്കൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഈ സ്പെഷ്യൽ കമ്മീഷണർ സെക്രട്ടറിക്ക് നൽകിയ കത്തിലും ഒരു കാര്യം വിശദമായി പറയുന്നു. ഇന്നിപ്പോൾ കോടതിയിൽ Devaswom Board പറയാൻ പോകുന്ന കാര്യം അത് തന്നെയാണ്. അത് ഈ രണ്ട് തന്ത്രിമാരുടെ രേഖാമൂലമുള്ള അനുമതിയോടെ അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ അറ്റകുറ്റപ്പണി നടത്തിയിരിക്കുന്നതെന്നാണ്. മാത്രമല്ല ഈ സ്വർണ്ണപ്പാളിയുടെ ഇലക്ട്രോപ്ലേറ്റിംഗ് നടപടികൾ അത് സന്നിധാനത്ത് വെച്ച് ചെയ്യാൻ കഴിയുന്ന ഒരു സാങ്കേതിക വിദ്യ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതല്ല, അതുകൊണ്ടാണ് ഇത് ചെന്നൈയിലേക്ക് അയച്ചത് എന്ന വിശദീകരണമാണ് എന്തായാലും തിരുവാഭരണ കമ്മീഷണർ സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്നത്. Devaswom Board ഇന്നിപ്പോൾ ഹൈക്കോടതി അറിയിക്കാൻ പോകുന്നതും ഇക്കാര്യങ്ങൾ തന്നെയാണ്.